Hi all. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ യഥാർത്ഥ സ്വഭാവം ഒന്നും കൂടെ വ്യക്തമായിരിക്കുകയാണ്. അത് ഓൾറെഡി ജനങ്ങൾക്ക് അറിയാം, ഒരു എയ്റ്റി പെർസെൻറ്റ് ജനങ്ങൾക്കും അറിയാം. പക്ഷേ അതിന് അടിവരയിട്ട് ഉറപ്പിക്കുന്ന ഒരു സംഭവം കൂടി ഉണ്ടായി. ഇതൊരു അക്രമാസക്തമായ പാർട്ടിയാണ് തീർച്ച. പറഞ്ഞു വരുന്നത്, നമ്മുടെ bigbossfame doctor Robin Radhakrishnan കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൂടെ ഒരു ഫോട്ടോ പങ്കുവച്ചു. അതായത് അതായത് bjp പ്രതിനിധി രാജീവ് ചന്ദ്രശേഖരൻ സാറുമായിട്ടുള്ള ഒരു ഫോട്ടോ ആണ് അദ്ദേഹം പങ്കുവച്ചത്. പക്ഷേ അതിൻ്റെ അടിയിൽ വന്ന കോമൻസ് എൻ്റെ പൊന്നോ, വായിക്കാൻ പോലും പറ്റാത്തത്ര തെറിവിളി. അതിൽ നെഗറ്റീവ് കമൻസിൻ്റെ പൂരാണ്. ഞാൻ അത്ഭുതപ്പെടുകയാണ്, എന്തിനാണ് ജനങ്ങൾ ഇങ്ങനെ രോഷം കൊള്ളുന്നത്? റോബിൻ എന്ത് തെറ്റാണ് ചെയ്തത്? അദ്ദേഹം ഒരു ഫോട്ടോ ഷെയർ ചെയ്യുക മാത്രമാണ് ചെയ്തത്. അതിൻ്റെ അടിയിൽ നീ സംഘിയല്ലേ, ചാണകമല്ലേ തുടങ്ങിയ കമൻസ് ഇഷ്ടം പോലെ വാരി വിതറുകയാണ്. അതുമാത്രമല്ല, അദ്ദേഹത്തിൻ്റെ വൈഫ് നടത്തുന്നൊരു ബൊട്ടീക്കിൽ വിളിച്ചിട്ട് റോബിൻ്റെ പതിനാറ് അടിയന്തരം നടത്താൻ തയ്യാറായിക്കൊള്ളൂ എന്ന് വിളിച്ച് ഭീഷണിപ്പെടുത്തുക. അത് കേട്ട് അവർ പാനിക്കാവുക, തിരിച്ച് റോബിൻ അയാളെ വിളിക്കുക, തുടർന്ന് ഭീഷണി. ആ വീഡിയോ നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും, ഞാൻ ഒന്നും കൂടി കാണിക്കാം.
ഹലോ.
ഹലോ, ഇതാരാണ്?
ആ
നമ്മുടെ ബൊട്ടിക്കിലെ നമ്പർ വിളിച്ചല്ലോ, ആരാ ഇത്?
ചേട്ടാ, നമുക്ക് റോബിന്റെ നമ്പറാണ് വേണ്ടതേ.
ആണോ? ഞാനാണല്ലോ റോബിൻ. എന്താ പ്രശ്നം മോനെ, പറഞ്ഞോ.
ചേട്ടനെ ഞാൻ ഇപ്പൊ അയാളുടെ ടീം വിളിക്കും. അപ്പൊ അവരോട് അവർക്കൊന്ന് സംസാരിക്കാനുണ്ടല്ലോ.
ആ, ഏത് ടീമാ വിളിക്കുന്നത്?
അത് വെച്ചാൽ വിളിക്കുമ്പോ അവരോട് ചോദിച്ചാൽ മതി.
അല്ല പറഞ്ഞോ, ഏത് ടീമാ വിളിക്കുന്നത് പറഞ്ഞോ.
ചേട്ടന് bjpയുടെ ടീമാന്ന് തോന്നുന്നു.
bjpയുടെ ടീമാ
ആ, bjpക്കാർ ചേട്ടൻ ഇലക്ഷൻ എടുക്കണം അങ്ങനെ എന്തോ പറഞ്ഞു.
ആണോ? ഓഹോ, ഓക്കെ.
ആ
ഇതാരാണ്? താങ്കൾ ആരാണ്?
ശരി ചേട്ടാ, അപ്പൊ അവരുടെ അടുത്ത് വിളിക്കാം ചേട്ടാ.
അല്ലല്ല അല്ല, പേര് പറഞ്ഞോ മോനെ, നിന്റെ പേര് പറഞ്ഞോ. എന്താ പേര് പറഞ്ഞോ?
എന്തിന്?
പേര് പറഞ്ഞോ. എടാ പേര് നീ പറഞ്ഞോ, പേര് പറഞ്ഞോ.
എന്തിനാടാ നിന്റെ അടുത്ത് ഞാൻ പേരുണ്ടായിരുന്നോ?
നീ എന്തോ എന്റെ അടിയന്തരമാണെന്നോ എന്തൊക്കെയാ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എന്തായിരുന്നു പ്രശ്നം നിനക്ക്?
നീ bjp എന്തോ കേരളം തോ മറിക്കൂന്നെന്തോ പറയണ്ടായി.
ആ അതെ, എന്തെങ്കിലും പ്രശ്നമുണ്ടാ?
എന്നാ എന്താണെന്ന് അറിയാൻ വേണ്ടിയാ.
അല്ല, എനിക്ക് bjp ഇഷ്ടമാണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ നിനക്ക്?
ആ ഇല്ല, എനിക്കും പ്രശ്നം എന്താണെന്ന് അറിയാൻ വേണ്ടിയാ.
ഏഹ് നിന്റെ അടുത്ത് ഞാൻ വ്യക്തിപരമായിട്ട് എന്തെങ്കിലും ചോദിക്കാൻ വന്നോ? നീ ആരാണ്? എടാ നിന്റെ പേര് പറ മോനെ, നിന്റെ പേര് പറ.
എന്താണെന്ന് അറിയാൻ വേണ്ടിയാ.
നീ നീ എന്റെ വീടും സ്ഥലവും ഒക്കെ ചോദിക്കുന്നുണ്ടായിരുന്നല്ലോ, നിന്റെ പേര് പറ എവിടെ നിന്ന്.
എടാ എന്താണെന്ന് പറയാ,
നിന്റെ നിന്റെ പേര് വീടും പറ, നീ എവിടെ നിന്ന്?
നീ കണ്ടുപിടിക്ക്.
എടാ കണ്ടുപിടി, എടാ നിന്റെ പേര് പറടാ.
എടാ നീ കണ്ടുപിടിക്ക്, നിന്റെ പേര് ഞാൻ കണ്ടുപിടിക്കാം.
ഏ എന്തോ നീ എന്തോ ബൊട്ടിക്കിലെ നമ്പർ വിളിച്ചിട്ട് സ്ത്രീകളുടെ അടുത്ത് ഭീഷണിപ്പെടുത്തുന്നത് എന്താണ് കാര്യം? എന്താ പ്രശ്നം നിനക്ക്?
അശ്വ ഭീഷണിയോ?
ആ എന്താ നീ എന്താ എന്തോ മറിച്ചുള്ളതെന്ന് പറഞ്ഞ എന്റെ അടിയന്തരമാണെന്ന് പറയുന്നുണ്ടായിരുന്നു, എന്താ നീ നിനക്ക്?
പേടിച്ചു പോയാ? പേടിച്ചു പേടിച്ചു പോയാ?
എടാ പേടിക്കുകയാണെങ്കിൽ ഞാൻ നിന്നെ അങ്ങോട്ട് വിളിക്കോടാ. ഏ ഞാൻ അല്ല ഞാൻ പേടിക്കുകയാണെങ്കിൽ ഞാൻ നിന്നെ അങ്ങോട്ട് വിളിക്കോ?
അയ്യോ. ആ അല്ല ചേട്ടാ, ഈ അപ്പൊ ഈ bjp എന്നാ കേ- ഇതിലെ കേരളം bjp പിടിച്ചെടുക്കണമെന്ന് പറയുകയാണെങ്കിൽ അതെന്നാ
ആ എന്തേ bjp അല്ല എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കേരളം bjp ഭരിക്കുകയാണെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ മോനെ?
അത് അതെന്നാ അതെന്നാണ് മോനെ?
ഓ അത് എന്തെങ്കിലും ആവട്ടെ, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അയ്യോ, അത് നിന്റെ വേറെ സ്വപ്നമല്ലേ സുഹൃത്തെ? അങ്ങനെ പറയണ ആ അത് പറയാൻ വേണ്ടി വിളിച്ചു.
ഓ സ്വപ്നം ആയിക്കോട്ടെ, സ്വപ്നം എന്തേ? സ്വപ്നത്തിന് എന്തെങ്കിലും പ്രശ്നം? സ്വപ്നം കാണുന്നതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏ എടാ എടാ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിന്റെ പേര് നിന്റെ പേര് നീ എവിടെന്നാ വിളിക്കുന്നത്, നീ എന്തിനു വിളിച്ചത് നീ പറ.
അപ്പൊ അത് പറയാൻ വേണ്ടി വിളിച്ചാ മാറ്റം വരിക്കുമെന്ന് പറയാൻ വേണ്ടി വിളിച്ചാ.
നിന്റെ ടീമല്ല, നീ പറയടാ.
എടാ വെച്ചിട്ട് പോടാ തീട്ടമേ, വെച്ചിട്ട് പോടാ തീട്ടം.
ഏ ഓ തീട്ടം, ഓഹോ ഹോ ഹോ അത്ര ഉള്ളടാ. നീ എന്തോ എന്നെ കട്ട് ചെയ്താ?
നമസ്കാരം, ഞാൻ ഡോക്ടർ Robin Radhakrishnan. സോ നിങ്ങളിപ്പോൾ കേട്ടത് എനിക്ക് വന്നൊരു ഭീഷണി കോളാണ്. കഴിഞ്ഞ കുറച്ച് നേരം മുന്നേ എൻ്റെ വൈഫിന്റെ ബുട്ടീക്കിലെ നമ്പറിൽ വിളിച്ചിട്ട് എന്നെ ആവശ്യപ്പെട്ടു, എൻ്റെ സ്ഥലം എവിടെയാണ്, എൻ്റെ വീട് എവിടെയാണെന്നൊക്കെ ചോദിച്ചു. എന്നിട്ടൊരു ഭീഷണിയും കൂടെ, റോബിന്റെ അടിയന്തരമാണ്, അവരുടെ സൂക്ഷിച്ചോളാൻ പറഞ്ഞു. സോ അപ്പം സ്റ്റാഫ് പാനിക്കായി എൻ്റെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞു. അപ്പം ഞാൻ ആ വ്യക്തിനെ തിരിച്ചു വിളിച്ചതാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അവന്റെ പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഞാൻ ബി ജെ പിനെ സപ്പോർട്ട് ചെയ്യുന്ന, ഓക്കെ, അവൻ്റെ ഒരു ടീമൊക്കെ എന്നെ വിളിക്കുന്നു പറഞ്ഞു. നിങ്ങൾ എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, ഞാൻ ബി ജെ പിനെ സപ്പോർട്ട് ചെയ്യും, ബി ജെ പിനെ എനിക്ക് ഇഷ്ടമാണ്, എൻ്റെ നിലപാടിൽ ഞാൻ അടിയുറച്ചു നിൽക്കുന്നു. ഇനി ആവശ്യമില്ലാത്ത ഒരു ഭീഷണിയോ കാര്യങ്ങളോ ഒന്നുമായിട്ട് നിങ്ങൾ എൻ്റെ അടുത്ത് വരണ്ട. അങ്ങനെ എന്തെങ്കിലും ഭീഷണിയായിട്ട് വന്നു കഴിഞ്ഞാൽ ഇതേപോലെ പബ്ലിക്കലി എക്സ്പോസും ചെയ്യും, നിങ്ങളെല്ലാം ലീഗലി കൊണ്ടുവരികയും ചെയ്യും. ഓക്കെ, അതുകൊണ്ട് ആവശ്യമില്ലാത്ത പരിപാടിക്കൊന്നും പോകരുത്. നിങ്ങൾക്ക് നിങ്ങളെ വഴി, എനിക്ക് എൻ്റെ വഴി, നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം, എനിക്ക് എൻ്റെ ഇഷ്ടം. Okay, thank you.
ഇവിടെ Robin Radhakrishnan ചെയ്ത തെറ്റെന്താണെന്ന് ആർക്കും ഇതുവരെ വ്യക്തമായിട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞത്. ഇവിടെ ഈ കമ്മ്യൂണിസ്റ്റുകാരെ വിചാരണ ഇവരാരെന്നാണ് വിചാരിച്ചിരിക്കുന്നത്? ഗുണ്ടകളോ? ഈ പാർട്ടി ഇങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഭരണം എത്തിപ്പിടിക്കാനുള്ള ദൂരം കുറഞ്ഞു കുറഞ്ഞ് വരിക ചെയ്യുന്നത് ബി ജെ പിക്ക്. ഒന്ന് ഉറപ്പിച്ചോ, within ten years B J P Keralam സ്വന്തമാക്കിയിരിക്കും. ഈ കമ്മ്യൂണിസ്റ്റുകാർ അടിയുറച്ച് വിശ്വസിച്ചിരുന്നൊരു കാര്യമുണ്ട്, ഈ തിരുവനന്തപുരം ഒരിക്കലും അവരെ കയ്യിൽ നിന്ന് പോവില്ല എന്ന്. ഇരുപത്തിയേഴ് വർഷത്തിന് മുകളിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ എൽ ഡി എഫിൻ്റെ കയ്യിലായിരുന്നു. അത് പുഷ്പം പോലെ അഞ്ച് വർഷം കൊണ്ട് ബി ജെ പിൻ്റെ കയ്യിലായി. അതുപോലെ തന്നെ കേരളത്തിൽ ഒരിക്കലും ബി ജെ പി വരില്ല എന്ന് വിശ്വസിക്കുന്ന ചിലരുണ്ട്. അവർക്കുള്ള മറുപടിയായിട്ട് അധികം വൈകാതെ തന്നെ കേരളവും ബി ജെ പി തന്നെ പിടിക്കും, അവർ ഭരിക്കും. ഇനി ഇത്രയും കാലം എൽ ഡി എഫും യു ഡി എഫും മാറി മാറി ഭരിച്ചില്ലേ? യു ഡി എഫ് കൈയിട്ട് വാരിയേ ഉള്ളൂ, എൽ ഡി എഫ് കൈയിട്ട് വാരുക മാത്രമല്ല ചെയ്യുക. അവരോട് കളിച്ചാൽ നമ്മുടെ ജീവൻ വരെ അവരെടുത്ത് കളയും. ഇവിടെ ഒരാൾക്കൊരു അഭിപ്രായം തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യം പോലും ഈ പാർട്ടി കൊടുക്കുന്നില്ല. എല്ലാം അവരുടെ നിയന്ത്രണത്തിൽ മാത്രം. ജനങ്ങൾ ഈ ഒരു ചെങ്ങലയിൽ നിന്ന് എങ്ങനെയെങ്കിലും മോചിതരാവണം, അല്ലാണ്ട് രക്ഷയില്ല. അവർ പറയുന്ന ഒത്ത് അത് കേട്ട് മാത്രം ജീവിക്കുന്ന കുറേ നട്ടെല്ലില്ലാത്ത അണികളുമുണ്ട്. ആഭ്യന്തരമന്ത്രി അമിത്ഷാ, കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരൻ, ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ തുടങ്ങിയ നേതാക്കളുടെ ഇഷ്ടം റോബിൻ തുറന്നു കാണിച്ചു. യാതൊരു മറയുമില്ലാതെ പ്രഖ്യാപിച്ചു, ഞാൻ സംഘിയാണ്, അഭിമാനത്തോടെ പറയും ഞാൻ സംഘിയാണ് എന്നത്. റോബിൻ്റെ ഈ ഒരു പ്രസ്താവന പലരുടെയും മനസമാധാനം കളഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, ബി ജെ പി ഉടൻ കേരളം ഭരിക്കുമെന്ന് പ്രഖ്യാപിച്ചത് പലരുടെയും ഉറക്കം തന്നെ കെടുത്തിരിക്കുകയാണ്. ഒരു വിഭാഗം ജനങ്ങൾ അദ്ദേഹത്തിൻ്റെ തീരുമാനത്തെ നിശിതമായി വിമർശിച്ചപ്പോൾ മറുവശത്ത് അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവരും ഒരുപാട് പേരുണ്ടായിരുന്നു. റോബിൻ ശരിയായ പാതയിലാണ്, വേണ്ടി വന്നാൽ ഇനി തെരഞ്ഞെടുപ്പിൽ റോബിൻ മത്സരിക്കണമെന്ന് പോലും ആവശ്യപ്പെട്ടവരുണ്ടായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഡോക്ടർ Robin രാധാകൃഷ്ണൻ്റെ രാഷ്ട്രീയ പ്രഖ്യാപനം അദ്ദേഹത്തിൻ്റെ കരിയറിലെ ഒരു നിർണായക വഴിത്തിരിവാണ്. ഒരു എൻ്റർടൈനർ എന്ന നിലയിൽ അദ്ദേഹം കെട്ടിപ്പടുത്ത പ്രതിച്ഛായയും ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന വ്യക്തമായ രാഷ്ട്രീയ നിലപാടും തമ്മിലുള്ളൊരു സംഘർഷം ഇവിടെ ഉടലെടുക്കുന്നു.